നമസ്കാരം. മണ്ഡല മകരവിളക്ക് മഹോത്സവം. ആ മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിൽ മണ്ഡലകാലം എല്ലാവരുടെയും സഹകരണത്തോടുകൂടി പിന്തുണയോടുകൂടി നല്ല രീതിയിൽ പര്യവസാനിച്ചു. അതിന് എല്ലാവരുടെയും ഒരു ടീം വർക്കിൻ്റെ വിജയമാണ് അതിലുണ്ടായത്.
ദേവസ്വം പ്രസിഡന്റ് മാധ്യമങ്ങളെ കാണുന്നില്ല.
സർക്കാരിൻ്റെയും അതുപോലെ തന്നെ ബോർഡിലെ ജീവനക്കാരുടെയും മറ്റ് സാമുദായിക സാംസ്കാരിക സംഘടനകളുടെയും മാധ്യമപ്രവർത്തകരുടെയും നല്ല പിന്തുണയോടുകൂടിയാണ് നമുക്ക് ആ 41 ദിവസം ശുഭപര്യവസാനിയായി പൂർത്തിയാക്കുവാൻ സാധിച്ചത്. അതിനെല്ലാവരോടുമുള്ള നന്ദി പറയുന്നു. ഈ 41 ദിവസം ഇവിടെ എത്തിയ ഭക്തരുടെ ആകെ എണ്ണം നിങ്ങൾക്കെല്ലാം അറിയാവുന്നതാണ്. 32,49,756. 32,49,756. കഴിഞ്ഞ പ്രാവശ്യം ഇതേ സമയത്ത് 28,42,447 എന്ന് പറഞ്ഞാൽ അധികമായി ദർശനം നടത്തിയത് 5,66,571 പേരാണ്. 5,66,571 പേരാണ് അധികമായി കഴിഞ്ഞ പ്രാവശ്യത്തെക്കാൾ.
കഴിഞ്ഞ വർഷത്തെ കണക്കൊന്നുകൂടി പറയാമോ?
നാല്, സോറി, മുൻവർഷത്തെ അപേക്ഷിച്ച് 4,07,309 ഭക്തരാണ്. 4,07,309 പേരാണ്. 4,07,309 ഭക്തരാണ് അധികമായി ദർശനം നടത്തിയത്.
കഴിഞ്ഞ വർഷത്തെ കണക്കൊന്നുകൂടി പറയാമോ?
കഴിഞ്ഞ പ്രാവശ്യത്തെ കണക്ക് 28,42,447. സ്പോട്ട് ബുക്കിംഗ് അതിൽ 5,66,571 പേരാണ് തത്സമയ ബുക്കിംഗ് വഴി, സ്പോട്ട് ബുക്കിങ്ങിലൂടെ വന്നത്. 5,66,571 പേർ. അതിൽ പുൽമേട് വഴി വന്നവർ 74,774. പുൽമേട് വഴി വന്നു കഴിഞ്ഞ
75,000.
74,774. കഴിഞ്ഞ പ്രാവശ്യം അത് കുറവായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം 69,000 പേരാണ് വന്നത് പുൽമേട് വഴി. ഇപ്രാവശ്യം 74,000 പേര്. അപ്പോൾ ഇതാണ് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വന്ന ഭക്തരുടെ ആകെ എണ്ണമെന്ന് പറയുന്നത്. ഇപ്പൊ ഇതുവരെ ഇന്നലെ വരെ ഏതാണ്ട് 35,38,000 അല്ല 36,577 പേർ ഇന്നലെ വരെ. 35,36,577 പേരാണ് ഇന്നലെ വരെ.
വരുമാനത്തിൻ്റെ കാര്യത്തിലും വലിയ വർധനവാണ് നമുക്ക് ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ ഏതാണ്ട് 82 കോടി രൂപയുടെ വരുമാനം, 82 കോടി രൂപയുടെ വരുമാനമാണ് അധികമായി വന്നിരിക്കുന്നത്. ഇപ്രാവശ്യത്തെ വരുമാനം, ആകെ വരുമാനം എന്ന് പറയുമ്പോൾ 41 ദിവസത്തെ വരുമാനമാണ് ഞാൻ പറയുന്നത്, മണ്ഡലകാലത്തെ വരുമാനമാണ് ഞാൻ പറയുന്നത്. 297,06,67,679, 297 06 67 679,
06 67.
297 06 67 679 രൂപ.
689 സാർ.
679, 297 06 67 67 679. ഒന്നുകൂടെ പറഞ്ഞു, 297 06 06 67 67
റിലീസ് ഒന്നുമില്ല.
671 ആണോ?
9.
എത്ര കോടിയാ?
കഴിഞ്ഞ പ്രാവശ്യം കോടി കോടി കഴിഞ്ഞ പ്രാവശ്യം അത് 214,82,87,898, 214 82 87 898 രൂപയായി.
ഇത്രയും
890.
8 8.
898 ലാസ്റ്റ്.
അതെ, അതായത് 82,23,000 82 കോടി 82,23,79,781 രൂപയുടെ വരുമാന വർധനവ്. 82 23 79 781.
781.
അതെ,
അധിക വരുമാനം.
കോടി രൂപയുടെ അധിക വരുമാനമാണ്.